ഇപ്പൊ ആക്കിയില്ലേലും ഇപ്പൊ യൂസ് ചെയ്യുന്ന ഇപ്പൊ യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് ഇവിടെ?
നമ്മൾ
ഭൂരിപക്ഷം പേര് യൂസ് ആൾക്കാർ.
ചേട്ടൻ യൂസ് ചെയ്യോ?
സൊസൈറ്റിയില് പലതരം ഇപ്പൊ യുവാക്കളും എല്ലാവരും പലതരം ഡ്രഗ്സ് അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഒരാള് അയാളുടെ രസത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അമിതമായി ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ ഈ ഇന്നിപ്പോ നമ്മൾ ഈ നിരോധിക്കുന്ന യുക്തികളിനകത്ത് ചെയ്താൽ ഒരു വയലന്റ് ആയ സമൂഹത്തിനെ ഉത്പാദിപ്പിക്കാവുന്ന നിരോധിച്ചൂടാ.
നിരോധിക്കരുത്.
പക്ഷേ ഞാനൊക്കെ ബി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ മാടക്കടയൊക്കെ ഇട്ടു എല്ലാവരും വലിക്കുന്നൊന്നുമില്ല. വളരെ കുറച്ച് പേര് ഞാൻ മൂന്നോ നാലോ തവണ വലിച്ചിട്ടുണ്ട്.
വലിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഫീല്?
നല്ല രസമുള്ള കാര്യമാണ്.
കഞ്ചാവ് വലിക്കുന്ന നല്ല രസമുള്ള
നല്ല രസമായ അനുഭവമാണ്.
നല്ല രസമായ അനുഭവമാണ്.
അങ്ങനെ തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഈ ഇയാളെ പേരറിയോ?
Maithreyan
ആ Maithreyan. ഈ Maithreyan ആ, കൂടെ നിൽക്കുന്ന ആളെ പേരറിയോ?
Omar Lulu. എനിക്കറിയില്ല.
ആ, ചോദിച്ചോ. ഓക്കെ. അപ്പൊ ഈ Maithreyan എന്ന് പറയുന്ന വ്യക്തി, ആ Maithreyan എന്ന് പറയുന്ന വ്യക്തി ഏ, പറയുന്നത് പറഞ്ഞ കഞ്ചാവ് എന്ന ലഹരി വസ്തു നിരോധിക്കരുത് എന്നാണ് പറഞ്ഞത്. അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ
അത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ.
പൂർണ്ണമായിട്ട്
ഏ?
യെസ്, ഞാൻ
കാരണം ആ നമ്മൾ എന്ത് യൂസ് ചെയ്യണോ ഇതാക്കണം എന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്.
യോജിക്കുന്നു. ആ
അന്നേരം അവരവർക്ക് തീരുമാനിക്കാം അവരവരുടെ ലൈഫ് എങ്ങനെ പോകണം എന്നുള്ളത്.
ചേട്ടാ ഇവിടെ മാത്രമായിട്ട് ലീഗൽ അല്ലാത്തേ ഉള്ളൂ, ബാക്കി പുറത്തൊക്കെ ഇത് ലീഗലാണ്.
ആ
അപ്പൊ ലീഗലാക്കണം എന്നാണോ പറഞ്ഞിരുന്നത്?
ഇവിടെയാണ് ലീഗൽ. വേണേ ആക്കിക്കോ.
ലീഗലാക്കണം എന്നല്ല പറഞ്ഞത്, അത് അവരവരെ ഇഷ്ടമല്ലേ.
ആക്കണമെന്നല്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഞാൻ പറഞ്ഞത് ഈ വ്യക്തി പറയുന്നത് ലീഗലാക്കണം എന്നാണ്. ഇപ്പൊ ഇല്ലീഗലാണ്, ലീഗലാക്കണം എന്നാണ് ഈ പറയുന്ന വ്യക്തി പറയുന്നത്. അപ്പൊ അതിനോ അത് ശരിയാണോ? അതിനോട് യോജിക്കുന്നുണ്ടോ?
ലീഗലാക്കി കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ എന്തായാലും യൂസ് ചെയ്യുള്ളൂ.
ആ ഉം.
ഇപ്പൊ നമ്മുടെ സിഗരറ്റ് സിഗരറ്റ് ഇവിടെ ലീഗലാണ്.
ഉം.
പക്ഷെങ്കിൽ അതിപ്പോ എല്ലാവരും യൂസ് ചെയ്യുന്നവരില്ല.
ഉം.
നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യും. പക്ഷെങ്കിൽ അത് നോർമൽ നമുക്ക് ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആയതുകൊണ്ട് എന്താക്കുന്നു, എല്ലാരും നോർമലായിട്ട് വാങ്ങി.
ആ ഓക്കെ. പക്ഷെ ഇത് ലീഗലാക്കുമ്പോ ഇത് നോർമലൈസ് ചെയ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്?
അതെ, അന്നേരം താല്പര്യമുള്ള സ്പ്രെഡ് ആവാണ്.
അതെ, അപ്പൊ അത് സ്പ്രെഡ് ആവുകയല്ലേ ചെയ്യുന്നത്?
പക്ഷെ താല്പര്യമുള്ളവർ വാങ്ങില്ല.
ഇപ്പൊ ഇപ്പൊ ലീഗലാക്കിയില്ലേലും ഇപ്പൊ യൂസ് ചെയ്യുന്ന ഇപ്പൊ യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് ഇവിടെ?
നമ്മൾ
ഭൂരിപക്ഷം പേര് യൂസ് ചെയ്യും.
ആ ആ ഭൂരിപക്ഷം പേര് യൂസ് ചെയ്യും.
ഏഹ് സ്വാഭാവികം. ആ ഏകദേശം എല്ലാവരും യൂസ് ചെയ്യൂല. ഇപ്പൊ ചെയ്യുന്നവരുണ്ടാവും.
അല്ല, യൂസ് ചെയ്യുന്നവരുണ്ടോ? ഇപ്പൊ ഹൈഡായിട്ടല്ലേ യൂസ് ചെയ്യുന്നത്.
ആ അതിപ്പോ പുറത്ത്
ആ
അതിപ്പോ പബ്ലിക്കായിട്ട് യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ.
പറയൂല ആരും,
ഏ?
പുറത്ത് പറയൂല ആരും എന്തായാലും യൂസ് ചെയ്യുന്ന ആൾക്കാർ.
ചേട്ടൻ യൂസ് ചെയ്യോ?
ഞാൻ സിഗരറ്റ് പോലും വലിക്കില്ല.
ഞങ്ങളെ വലിക്കുന്നു.
അതെ, പക്ഷെങ്കിൽ വലിക്കുന്നവര് അത് ഓരോരുത്തരുടെ പേഴ്സണൽ.
ആ ഉം? എന്താണ് പറ പറ എന്താ പറയാ?
സുഖം തന്നെ, സുഖം.
എന്താ അല്ല പറഞ്ഞ ഇപ്പൊ എന്താ പറയാന്ന്?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഇത് പറ ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഇപ്പൊ പറഞ്ഞതിനോട് ഇപ്പൊ ലീഗലാക്കണം എന്നാണോ?
എന്തിനോട് ലീഗലാക്കിയാലും അത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ യൂസ് ചെയ്യുള്ളൂ.
ലീഗലാക്കണം. ആ ഉം.
ഏഹ് ഇപ്പൊ ലീഗലാക്കിന്ന് വെച്ചിട്ട് ഇതിനോട് താല്പര്യമില്ലാത്ത ഒരാൾ ഒരിക്കലും ഇത് പോയി വാങ്ങി യൂസ് ചെയ്യത്തില്ല.
ഉം. ആ
ഏഹ് ലീഗലാക്കുമ്പോഴും അതിനൊരു ഏജ് റെസ്ട്രിക്ഷൻ എന്തായാലും കൊടുക്കും. ഒരു ഇത്ര ഏജിന്റെ മേലോട്ട്, അല്ലെ ഇപ്പൊ നമ്മൾ പതിനെട്ട് വയസ്സെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു ഇതിനകത്തേക്ക് അതിനകത്തേക്ക് താഴെയുള്ള കുട്ടികൾക്ക് എന്തായാലും ഇത് കൊടുക്കുന്നത് ഇല്ലീഗലാണ്.
ഉം.
അന്നേരം വാങ്ങിക്ക അത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നുവെച്ചാൽ ആരെയും കമ്പൽ ചെയ്ത് എന്താ താൻ ഇത് യൂസ് ചെയ്യണം ലീഗലാക്കിയാലും നമ്മൾ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കത്തില്ലല്ലോ.
പറഞ്ഞു തന്നത് ഇപ്പൊ അത് എല്ലാവരും വ്യക്തിപര അഭിപ്രായ മാത്രമാണ്.
വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് എന്റെ ഒരു ഒപ്പീനിയൻ ആണ് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം വേണ്ട എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
പക്ഷെ ഇത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ അങ്ങനെ ഈ വ്യക്തിപരമാണ് അഭിപ്രായം. പക്ഷെ അത് ഓരോരുത്തർ ചോയ്സ് ആണ്.
അതെ,
പക്ഷെ ചെയ്യുന്നപ്പോ ചെയ്യുന്നത് ശരിയാണോ?
ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് അതാണ് പറഞ്ഞത്, അത് ഓരോ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള
ആ
അപ്പൊ ചിലപ്പോ എനിക്ക് ശരിയായിരിക്കും, ചിലപ്പോ ഇവന് ശരിയായിരിക്കില്ല.
ഓരോരുത്തർ. അതെ, അത്
ആ അപ്പൊ എല്ലാരും ഡ്രസ്സ് ഇട്ടിട്ടല്ലേ നിൽക്കുന്നത്?
അവരവരെ ഇതല്ലേ.
ഇപ്പൊ നഗ്നത മറിക്കാതെ നിന്നാൽ അതിൽ ക്രൈം അല്ലേ?
അതെ ക്രൈം ക്രൈം എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, ചെയ്യുന്നത് തെറ്റല്ലേ?
ഏ തെറ്റാണ് തെറ്റാണ് അതായത് പബ്ലിക്കലി പബ്ലിക് പബ്ലിക്കലി നടക്കുന്നത് അത് തെറ്റാണ്.
ഇത് തെറ്റല്ലേ? നമ്മളെ നമ്മളെല്ലാ ശരീരം മറിച്ചിട്ടുണ്ട്. ആ ആ അപ്പൊ ഇത് അത്
പക്ഷേങ്കില് നൂഡ് നമുക്ക് പറയാം, നൂഡ് ബീച്ച് നമ്മുടെ ഇവിടെ ഉണ്ട്, അതായത് ഇന്ത്യയിലില്ല, പുറത്ത് നൂഡ് ബീച്ച് ഉണ്ട് എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ നൂഡായിട്ട് നടക്കുന്നുണ്ട്.
ആ
പക്ഷെ എന്ന് വെച്ചാൽ അവര് എല്ലായിടത്തും കൂടി നൂഡായിട്ട് നടക്കുന്നില്ലല്ലോ.
നമുക്ക് വ്യക്തിപരമായ ചോയ്സ് ഉണ്ടെന്ന് വിചാരിച്ച് എല്ലാതും എല്ലാത്തിനും ഇഷ്ടത്തിനും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
അങ്ങനെ പറ്റില്ല. അതാണ് പറഞ്ഞത്, ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്കും പേഴ്സണലി തീരുമാനിക്കാം, നമ്മൾ യൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് പേഴ്സണലായിട്ട് തീരുമാനിക്കാം.
ആ ഉം ഉം
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, പേരെന്താണ്?
എന്റെ പേര് രാഹുൽ.
അബിൻ, അശുതോഷ്.
എന്താണ് പേര്?
പേരില്ല.
പേരില്ല, പേരില്ല. വീഡിയോയില് കാണും, പേരില്ല.
അവർക്ക് എന്തൊക്കെ
Onair Kerala, Onair Kerala.
ഓണേ.
യൂട്യൂബാ.
ആ യൂട്യൂബ്.